ആലപ്പുഴയിൽ CPM-ന്റെ മുതിർന്ന നേതാവാണ് ജി സുധാകരൻ. ജി സുധാകരൻ ഇപ്പോൾ CPM പ്രവർത്തകരുടെയും നേതാക്കളുടെയും ചെണ്ടയായി മാറിയിട്ടുണ്ടോ? ഏതോ എല്ലാ CPM പ്രവർത്തകരാണ് ഇത്രയും വലിയ മുതിർന്ന നേതാവിനെ ഫേസ്ബുക്കിലൂടെ അപമാനിക്കുന്നത്. ഇതിനെ നിർത്തലാക്കാൻ, ഇതിനൊന്ന് തടയിടാൻ എന്തുകൊണ്ട് CPM-ന്റെ സംസ്ഥാന നേതൃത്വത്തിന് കഴിയുന്നില്ല? ഇത് കുറച്ചു നാളുകളായി ഇത് തുടരുന്നുണ്ടല്ലോ.
അതെങ്ങനെ അവർ തടയും? അവർ പ്രോത്സാഹിപ്പിച്ചുകൊണ്ടിരിക്കുകയല്ലേ. അദ്ദേഹത്തിനെ ആലപ്പുഴ ജില്ലയിലെ തരം താഴ്ത്തിയതിനു വേണ്ടിയായിരുന്നു ബ്രാഞ്ച് സെക്രട്ടറി ബ്രാഞ്ച് ഓഫീസിലേക്ക് പ്രവർത്തിക്കാനാണ് പറഞ്ഞത്. സംസ്ഥാന കമ്മിറ്റിയിലും അതിന് പോളിറ്റ് ബ്യൂറോയിൽ പോലും മെമ്പറാവാൻ അവകാശമുള്ള ജി സുധാകരൻ നല്ല വിവരമുള്ളവനും സത്യസന്ധനും കമ്മ്യൂണിസ്റ്റ് സംസ്കാരം കാത്തു സൂക്ഷിക്കുന്നവനുമായിട്ടുള്ള ജി സുധാകരൻ ഈ ഗതികേടങ്ങനെ വന്നു. പാർട്ടിയിൽ അപ്പോഴും നിൽക്കുകയാണ് VS അച്യുതാനന്ദനെ പോലെ. തരം താഴ്ത്തപ്പെട്ടിട്ടും അതിൽ തന്നെ അടി ഉറച്ചു നിൽക്കുകയാണ്. ഈ VS അച്യുതാനന്ദനെതിരെ പോലും പടവാൾ ആക്കി തൻ്റെ നാക്ക് അദ്ദേഹം. അത് അദ്ദേഹം പറഞ്ഞിട്ടുമുണ്ട്, സമ്മതിച്ചിട്ടുമുണ്ട്. അല്ലാതെ സത്യസന്ധതയില്ലാതെ അന്നത്തെ കാലത്ത് അദ്ദേഹത്തിനെ കൊലവെറി മൂത്ത് വലിയ പരാമർശങ്ങൾ നടത്തിയ കടലിലെ തിരകളിലും ബക്കറ്റിലെ തിരകളുമായിട്ടൊക്കെ ഉപമിച്ചുകൊണ്ടും, അതുപോലെ തന്നെ അബ്ദുൾ നാസർ മദനി വന്നപ്പോൾ എണീറ്റിരിക്കുകയും അച്യുതാനന്ദൻ വന്നപ്പോൾ സീറ്റിൽ അമർന്നിരിക്കുകയും ചെയ്ത ആളുകളെ പോലൊന്നുമല്ല ജി സുധാകരൻ. സത്യം സത്യമായിട്ട് തന്നെ പറയും. അദ്ദേഹം PWD പൊതുമരാമത്ത് വകുപ്പ് ഭരിച്ചിരുന്ന നാടുകളിലാണ് അത് അഴിമതി മുക്തമാകാം എന്ന് നമുക്ക് മനസ്സിലായി. TN Seshan അങ്ങനെ ഇലക്ഷൻ എന്ന് പറയുന്ന പദ്ധതി അഴിമതി ക്രമരഹിതമല്ലാത്തതാക്കാം, ക്രമപ്രകാരമുള്ള ഒന്നാക്കി മാറ്റാൻ കഴിഞ്ഞു. അദ്ദേഹത്തിൻ്റെ ശക്തി, തെരഞ്ഞെടുപ്പ് കമ്മീഷൻ്റെ ശക്തി ജനങ്ങളെ ബോധ്യപ്പെടുത്തിയത് പോലെ തന്നെ ആ വകുപ്പിൻ്റെ അഴിമതി രഹിതമായിട്ടുള്ളൊരു അവസ്ഥ സംജാതമാക്കാൻ കഴിഞ്ഞിട്ടുള്ള ആളാണ് ജി സുധാകരൻ. സംശയമൊന്നുമില്ല, ധീരമായിട്ട് അഭിപ്രായങ്ങൾ പറയുന്നു. അങ്ങനെ ഒരാൾ ഒരു അഴിമതിയുടെ ഒരു ആരോപണം പോലും ആർക്കും ഉന്നയിക്കാൻ ഇതുവരെ കഴിഞ്ഞിട്ടില്ലാത്ത ഒരു മന്ത്രി കൂടിയാണ്. മര്യാദയ്ക്ക് പണികളൊക്കെ നടത്തി അല്ലെങ്കിൽ വിവരമറിയുമെന്ന് ഈ കോൺട്രാക്ടർമാരോട് പറയാൻ ധൈര്യപ്പെട്ട ആദ്യത്തെ മന്ത്രി അദ്ദേഹമായിരുന്നു. ആദ്യത്തെ മന്ത്രി, ഒരു സംശയം വേണ്ടാത്ത കാര്യമാണ്. അങ്ങനെ കുറച്ചൊക്കെ ഇത് കറതീർന്ന ഒന്നായിട്ട് ആ വകുപ്പിനെ മാറ്റുകയൊക്കെ ചെയ്ത, ശരിക്ക് പറഞ്ഞാൽ CPM-ൻ്റെ ഒരു നിധിയായിട്ടുള്ള ആളിനെ തരം താഴ്ത്താനുള്ള കാരണം എന്താണെന്നറിയോ? ആലപ്പുഴ ജില്ലയിൽ പ്രബലമായിട്ട് പാർട്ടിയിലേക്ക് തള്ളി നിൽക്കുന്നത് അവിടെയുള്ള ഒരു മതവിഭാഗത്തിൻ്റെ ആൾക്കാർ. അപ്പോൾ അവരുടെ ഭീകരവാദ ബന്ധങ്ങളെക്കുറിച്ചും അതുപോലെ തന്നെ പാർട്ടി വിരുദ്ധമായിട്ടുള്ള നിലപാടുകളെക്കുറിച്ചും മതമൗലികവാദത്തെക്കുറിച്ചുമൊക്കെ വാചാലമായിട്ട് സംസാരിക്കാൻ തുടങ്ങി. അവരെല്ലാം തന്നെയാണ് ഇദ്ദേഹത്തെ തരം താഴ്ത്തിയത്. സ്ഥാനാർത്ഥിയാക്കാതിരിക്കാൻ വേണ്ടി പരമാവധി ശ്രമിച്ചത് അവർ തന്നെയാണ്. അവരുടെ കൈകളിലാണ് ഇപ്പോൾ ആലപ്പുഴ ജില്ലാ കമ്മിറ്റി എന്ന് സുധാകരൻ നേരിട്ട് പണ്ട് നമ്മൾ മറന്നുപോയിട്ടുണ്ടെങ്കിലും പറഞ്ഞിട്ടുണ്ട്.
അതുപോലെ തന്നെ ഈയിടെ അദ്ദേഹം ഒരു പൊള്ളുന്ന സത്യം പറഞ്ഞു. പത്തനംതിട്ട ജില്ലയിലെ ഒരു സ്കൂളിലെ അധ്യാപികയുടെ ഭർത്താവ് ആണെന്നാണ് ഞാൻ മനസ്സിലാക്കുന്ന, പേരോർമ്മയില്ല. 11 വർഷമായിട്ട് ഈ അധ്യാപികയ്ക്ക് ശമ്പളം കിട്ടുന്നില്ല. നമുക്കറിയാം, ഒരു മാസത്തെ ശമ്പളം ഒരുമിച്ച് കിട്ടിയില്ലെങ്കിൽ നമ്മുടെയൊക്കെ അവസ്ഥ എന്തായിത്തീരും. അങ്ങനെയുള്ള 11 വർഷം ഇങ്ങനെ കടം പറഞ്ഞു ഇടം കൊടുത്തും ഇങ്ങനെ നിന്ന് നിന്ന് അതിനുള്ള ശക്തിയില്ലാതെ മാനസികമായിട്ടുള്ള സമ്മർദ്ദത്തിൻ്റെ പിരിമുറുക്കത്തിൻ്റെയൊക്കെ ഫലമായിട്ട് ദാരിദ്ര്യ ദുഃഖം അനുഭവിക്കുന്ന ഒരു കുടുംബത്തിലെ ആളിനെ പോലെ മതിയായിട്ട് അദ്ദേഹം ഒരു നിരാശ ഒന്ന് മൂടുമ്പോൾ ഡിപ്രഷനിലേക്ക് നയിക്കും. ആ ഡിപ്രഷൻ മൂലം അദ്ദേഹം ആത്മഹത്യ ചെയ്തു. അപ്പോൾ അവിടെ അദ്ദേഹം പറഞ്ഞ വളരെ സത്യസന്ധമായൊരു കാര്യമുണ്ട്. അത് ഒരു സ്കൂളിനെയോ ഒരു ഹെഡ് മാസ്റ്ററെയോ അല്ലെങ്കിൽ വിദ്യാഭ്യാസ ഡയറക്ടറെയോ അല്ല പഴിക്കേണ്ടത്, അത് രാഷ്ട്രീയ നേതൃത്വത്തിൻ്റെ തകരാറാണ്. സിസ്റ്റത്തിൻ്റെ ഡ്രൈവർമാരാണ് രാഷ്ട്രീയ നേതാക്കളെന്ന് പറയുന്നത്. ആരോഗ്യവകുപ്പ് എന്ന് പറയുന്ന വാഹനത്തെ ഓടിക്കേണ്ട ആളാണ് ആരോഗ്യവകുപ്പ് മന്ത്രി. സിസ്റ്റത്തിൻ്റെ ഫെയിലുവറാണെന്ന് പറഞ്ഞാൽ പോരാ. വണ്ടിക്ക് കുഴപ്പമുണ്ടെങ്കിൽ, ചക്രത്തിന് കുഴപ്പമുണ്ടെങ്കിൽ ചക്രം മാറ്റണം, ടയറിന് കുഴപ്പമുണ്ടെങ്കിൽ അത് മാറ്റണം, എഞ്ചിന് കുഴപ്പമുണ്ടെങ്കിൽ അത് ഓവർഹോൾ ചെയ്യണം, എണ്ണ കൃത്യമായിട്ട് ഒഴിക്കണം, പെട്രോൾ കൃത്യമായിട്ട് ഒഴിച്ച് ഓടിച്ചുകൊണ്ട് പോകേണ്ട ഉത്തരവാദിത്തമുള്ള ആളാണ് മന്ത്രി. സിസ്റ്റത്തെ നയിക്കേണ്ട ആൾ, സിസ്റ്റത്തിൻ്റെ സാരഥി. ആ സാരഥിയുടെ കുഴപ്പമാണ് എന്ന് പറഞ്ഞാൽ മന്ത്രിയുടെ കുഴപ്പമാണ്. അവിടെ മന്ത്രി വി ശിവൻകുട്ടിയാണ്. ശിവൻകുട്ടിയുടെ പിടിപ്പുകേടിൻ്റെ ഫലമായിട്ടാണ് ഇങ്ങനെ സംഭവിക്കുന്നത്. ഒരു വകുപ്പിൽ അങ്ങനെ സംഭവിച്ചതുകൊണ്ട് തനിക്ക് താഴെയുള്ള എല്ലാത്തിനെയും കുറ്റപ്പെടുത്താൻ മന്ത്രിക്ക് അധികാരമുണ്ട്. അങ്ങനെ പറഞ്ഞ് ഒഴിഞ്ഞിട്ട് കാര്യമില്ല. അത് മന്ത്രിയുടെ തന്നെ കുറ്റമാണ്. സിസ്റ്റം ഫെയിലുവർ എന്നൊരു മന്ത്രി പറഞ്ഞാൽ മന്ത്രിയുടെ ഫെയിലുവറാണ്.
അല്ല, തുറന്നു പറയുന്നത് കൊണ്ടാണ് അദ്ദേഹം ഒരു ചെണ്ടയായി മാറുന്നത്.
തുറന്ന് പറയുന്നത് കൊണ്ട് മാത്രമല്ല, അത് ഉന്നതങ്ങളിൽ നിന്ന് പ്രോത്സാഹനം കിട്ടുന്നത് കൊണ്ട് കൂടിയാണ് ഇങ്ങനെ പറയാൻ സാധിക്കും. ഇവിടെ പറഞ്ഞിരിക്കുന്ന ആള് മിഥുൻ മോഹൻ എന്ന് പറയുന്ന ആളാണ്. പോസ്റ്റ് ഇടുക, പോസ്റ്റ് ഇട്ട് കളിക്കുക. അപ്പം ഇദ്ദേഹം അധികാരത്തിന് പുറത്തുള്ള ആളാണല്ലോ, പോയിട്ട് കളിക്കാം എന്ന് പറഞ്ഞാൽ ശത്രുവായി കണ്ടുകൊണ്ട് പെരുമാറും.
തട്ടിക്കളിക.
അതിനെ പ്രോത്സാഹിപ്പിക്കുന്നുണ്ട്. പ്രോത്സാഹിപ്പിക്കാതിരിക്കാൻ CPM സാധ്യമല്ല. അങ്ങനെ പ്രോത്സാഹനമില്ലാതെ ഒരു വരി പോലും എഴുതാൻ ധൈര്യപ്പെടില്ല. അങ്ങനെ ഒരു പാർട്ടിയാണ് CPM. ഒരു സംശയവും വേണ്ട. എഴുതിക്കൊണ്ടിരുന്ന് എഴുതി തെളിഞ്ഞു. സുധാകരൻ്റെ കണ്ണിലെത്തിയപ്പോഴാണ് ഇതിനെക്കുറിച്ച് പോലീസിൽ പരാതി നൽകുന്നത്. പോലീസിൽ പരാതിപ്പെട്ടതോടുകൂടി പെട്ടെന്ന് ഇത് പിൻവലിക്കുകയും ചെയ്തു. അപ്പം അത്രമാത്രം ദേഷ്യമാണ് സുധാകരനോട്. അങ്ങനെ ഒരു നറേറ്റീവ് അവർ ക്രിയേറ്റ് ചെയ്യും. അവിടുത്തെ അത് മതമൗലികവാദത്തിൻ്റെ കൈകളിലാണ് പാർട്ടിയെങ്കിലും അവർ ക്രിയേറ്റ് ചെയ്യുന്ന നറേറ്റീവ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇദ്ദേഹം പാർട്ടിക്ക് ഭാരമണിയുന്ന ഒരാളെന്നുള്ളത്, സത്യസന്ധമായിട്ട് കാര്യങ്ങൾ പറയുന്ന ആളെന്ന നിലയിൽ അദ്ദേഹത്തെ പഠിക്കാറില്ല, ശ്രദ്ധിക്കാറില്ല, അദ്ദേഹത്തെക്കുറിച്ച് അഭിപ്രായം പറയാറില്ല. ഇപ്പം നോക്കൂ, നിങ്ങൾ കണ്ണൂരിലെ പറശ്ശിനിക്കടവ് ക്ഷേത്രത്തിലേക്ക് പോകും, അതിൻ്റെ ഭാരവാഹികൾ CPMകാരാണ്. അവരാദ്യം നിങ്ങൾ ക്ഷേത്രത്തിലേക്ക് ചെല്ലുമ്പോൾ പറയുന്നത് RSS അത് വളരെ അപകടകാരിക സംഘടനയാണ്, വളരെ സൂക്ഷിക്കണം, അവരൊരിക്കലും വിശ്വസിക്കരുത്. ബാക്കി എല്ലാ മൗലികവാദികളെയും മതം മാറ്റാൻ വേണ്ടി കൊല ചെയ്യുന്ന ആൾക്കാരെയും ഒക്കെ നല്ല ഉള്ളവരായിട്ട് കണക്കാക്കുന്ന ഒരു രീതിയിലുള്ള നെറേറ്റീവുകളാണ് സൃഷ്ടിക്കപ്പെടുന്നത്. ഇതിപ്പോൾ നോക്കിക്കോളൂ, നമ്മുടെ ഇന്നത്തെ രാഹുൽ ഗാന്ധി പറയുന്ന ഓരോ പ്രസ്താവനയും കള്ളവോട്ടുണ്ടായി ഉണ്ടായി. ഇതിപ്പോൾ നമ്മുടെ ചില മാർക്കറ്റുകളിൽ പോയ പാളയം മാർക്കറ്റായാലും ശരി, ചാല മാർക്കറ്റായാലും അത് സംസാര വിഷയമായിട്ടിങ്ങനെ വിസ്പർ ക്യാമ്പയിനായിട്ട് കൊടുങ്കാറ്റായിട്ട് പ്രചരിപ്പിക്കപ്പെടും. മൂർ മാർക്കറ്റിലായാലും എല്ലാ മാർക്കറ്റുകളിലും ഇങ്ങനെ പ്രചരിപ്പിക്കപ്പെടും. അത് വമ്പിച്ച ഒരു മൈലേജ് ഉണ്ടാക്കുന്ന ഒന്ന് സംഭവമാണ്. ഈ ഒരു നുണ ബോംബിന് മൈലേജ് ഉണ്ടാകും. അപ്പോൾ തന്നെ ആയിക്കാണും ഇങ്ങനെയാണ് മോദി ജയിച്ചത്. അങ്ങനെ ഉണ്ടായിരുന്നു മോദിയുടെ BJP government വൻ ഭൂരിപക്ഷത്തോടു കൂടി കഴിഞ്ഞ തവണ, ഈ പ്രാവശ്യമല്ല അധികാരത്തിൽ വന്നപ്പോൾ അതിങ്ങനെ അവിടെ വോട്ട് പെട്ടി കണ്ടു. ഒരു അജണ്ട നറേറ്റീവ് ഓർക്കുന്നുണ്ടോ? അവിടെ EVM machine അവിടെ വഴി കിടക്കുന്നത് കണ്ടു. 100 കോടി ആളുകൾക്ക് വോട്ട് ചെയ്യാനുള്ള യന്ത്രങ്ങളാണ്. യന്ത്രങ്ങളിങ്ങനെ വരുമ്പോൾ ചിലപ്പോൾ ചില യന്ത്രങ്ങൾ ഉപയോഗിക്കാത്ത യന്ത്രങ്ങളുമൊക്കെ ആക്രിക്കാരെടുത്തുകൊണ്ട് പോയി എവിടെങ്കിലും ഇടും. മറ്റേയൊക്കെ പോലീസിൻ്റെ കാവലിനോട് കൂടി ഇരുമ്പ് മറയ്ക്കുള്ളിലാണ് പൂട്ടി വയ്ക്കുന്നത്. പോലീസുകാർ കാവലും നിൽക്കും. ഇതെവിടെയോ ഏതോ ഒരു EVM ചിലപ്പോൾ തകരാറിലായതോ പഴയതോ തള്ളിക്കളഞ്ഞതോ ആയിരിക്കാം. അത് കണ്ടു, ഓ ഇതിങ്ങനെ കണ്ടു, ക്യാമ്പയിൻ ഇങ്ങനെ ആവുക. അപ്പം മോദിയെ സംശയത്തിൻ്റെ മുൾമുനയിൽ നിർത്തുക എന്ന് പറയുന്നത് പോലെ ജി സുധാകരനെ സംശയത്തിൻ്റെ മുൾമുനയിൽ നിർത്താനുള്ള പാർട്ടിയുടെ സൈബർ ക്യാമ്പയിൻ്റെ ഫലമായിട്ടാണിത് വന്നത്. പോലീസിൽ കേസ് കൊടുത്താൽ പോലീസ് കേസെടുക്കും, അത് പരസ്യമാവും എന്നുള്ളത് കൊണ്ട് അദ്ദേഹം ബലിയാടാവും എന്നുള്ളത് കൊണ്ട് ആ ഒരു ചാൻസ് കൊടുക്കാതിരിക്കാൻ വേണ്ടിയാണ് ഇത് പിൻവലിക്കപ്പെട്ടിട്ടുള്ളത്. എന്തായാലും ഇത് സുധാകരൻ ഇതിന് പ്രതികരിച്ചത് നന്നായി. സാധാരണ ഇതൊക്കെ അവഗണിച്ച് കളയുന്ന ആളാണ്. എനിക്ക് തോന്നുന്നു വയസ്സുകാലത്ത് അദ്ദേഹം ഫൈറ്റ് ചെയ്യാൻ തന്നെ തീരുമാനിച്ചു. ഈ അഭിപ്രായങ്ങളൊക്കെ ധീരമായിട്ട് അഭിപ്രായങ്ങളിങ്ങനെ പറഞ്ഞുകൊണ്ടിരുന്ന ഒരേ ഒരാളെ നമുക്കുണ്ടായിരുന്നുള്ളൂ, VS Achuthanandan. അപ്പം അദ്ദേഹം മൗനവ്രതവും കഴിഞ്ഞ് അതിനും അപ്പുറമുള്ള സമാധിയിലേക്ക് പോയി കഴിഞ്ഞു. ഇനി പാർട്ടിയിലെ കാര്യങ്ങൾ സത്യസന്ധമായിട്ട് സ്തുതിയല്ലാത്ത വാചകങ്ങൾ, എന്നാൽ നിന്ദയുമല്ല, സ്തുതിവാചകങ്ങൾ മാത്രം പറയുന്നവരുടെ ഒരു സംഘടനയായിട്ട് CPM മാറിയിട്ടുണ്ട്. ഇതാണ് MN Vijayan പറഞ്ഞത്. പാർട്ടി അവിടെ ഉണ്ടാവും, പക്ഷേ ആളുകൾ ഉണ്ടാവില്ല എന്നൊരവസ്ഥയിലേക്കും പോവും. പക്ഷേ ഇപ്പോഴും CPM അതിൻ്റെ നന്മകൾ പേറുന്ന, കമ്മ്യൂണിസത്തിൻ്റെ നന്മകൾ പേറുന്ന, സത്യസന്ധത പേറുന്ന കുറേ വ്യക്തികൾ അതിലിപ്പോഴും ഒരു റെലിക്ക് പോലെ, ഒരു ഫോസിൽ പോലെ ബാക്കിയുണ്ട്. അങ്ങനെ ഒരു ഫോസിലാണ് ജി സുധാകരൻ. ആ ഫോസിലായതുകൊണ്ടാണ് അദ്ദേഹം ഇത്രയധികം വേട്ടയാടപ്പെടുന്നത്.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.